The tales. എല്ലാവർക്കും ഞങ്ങളുടെ സ്വപ്ന കൂടാരത്തിലേക്ക് സ്വാഗതം. ഔട്ട്ഡോർ ആക്ടിവിറ്റിക്ക് വേണ്ടി ഇവിടെ ഒരു ബാഡ്മിൻ്റൺ കോർട്ട്, ഈവനിങ് എൻജോയ്മെന്റിന് വേണ്ടി ബാർബിക്യൂ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഈ ഗേറ്റ് അങ്ങ് തുറന്നു പോയാൽ ആഹാ, ഇതിലൊന്ന് ഇടയ്ക്ക് ഇറങ്ങി ഒന്ന് കാലൊക്കെ ഒന്ന് കഴുകുമ്പോൾ ഉണ്ടല്ലോ ഉള്ള ആ സുഖം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. റബ്ബർ അടിക്കുന്ന മെഷീനും സാധനങ്ങളും ഒക്കെ അതുപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ക്യാമ്പ് ഫയറിന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന വിറകാണിത് കേട്ടോ. ഈ ഔട്ട്ഡോർ ഏരിയയും വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒത്തിരിയേറെ കല്യാണങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് കേട്ടോ. സൊറ പറയാനും സൗഹൃദങ്ങൾ പങ്കിടാനും ഈ ഗാർഡനിൽ കൂടെ ഒരു സൈക്കിൾ പാത്തുണ്ട്. ഇതാണ് വീടിന്റെ മെയിൻ എൻട്രൻസ്. വാതിൽ തുറന്ന് കയറി വരുന്നത് മെയിൻ ഹോള്, താഴേക്ക് സ്റ്റെപ്പ്, ഓപ്പൺ പ്ലാൻ കിച്ചണാണ്, ഡൈനിങ് ഏരിയ, ഇവിടെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് ഡോറ് തുറന്നു കഴിയുമ്പോൾ പുറത്തേക്ക് നമ്മളുടെ ഗാർഡൻ ഫുള്ള് കാണാം. ഇവിടെ ഒരു വാഷ് ഏരിയയും കോമൺ ടോയ്ലറ്റും. ഇവിടെ നിന്നാണ് രണ്ട് ബെഡ്റൂമിലേക്കും ഔട്ട്ഡോർ ബാൽക്കണിയിലേക്കുമുള്ള എൻട്രൻസ്. ഇതാണ് ഔട്ട്ഡോർ ബാൽക്കണി. ഓരോ ബെഡ്റൂമുകളും ഓരോ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം കംപ്ലീറ്റ്ലി എയർ കണ്ടീഷൻഡ് ആണ്. താഴെ പൂൾ ഏരിയയും നമ്മുടെ കാരങ്സ് ബോർഡിൻ്റെ സ്ഥലവും എല്ലാം കാണാം. ശരിക്ക് ആതിരവാവയുടെ റൂമേ നമ്മൾ അവളുടെ ഇഷ്ടപ്രകാരം സാബുജി ഇത് വരച്ചു കൊടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഡിസൈൻ ചെയ്യുകയും ചെയ്തു. ഇവിടെ താഴെ നമ്മളുടെ സ്വിമ്മിംഗ് പൂളാണേ. പിന്നെ സ്വിമ്മിംഗ് പൂളിൽ കുളിയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു എൻ്റർടൈൻമെൻറ്റിന് ചെറിയൊരു കോർണർ, ഒന്ന് കാറ്റൊക്കെ കൊണ്ട് റിലാക്സ് ചെയ്യണമെങ്കിൽ ഇവിടെ ഔട്ട്ഡോർ ഏരിയ ഉണ്ട്. അവിടെ താഴെ ഇരിക്കാൻ ബെഞ്ചുണ്ട്. താഴെ ഹോം തിയേറ്ററും സ്വിമ്മിംഗ് പൂളും കൂടാതെ രണ്ട് ബെഡ്റൂമാണുള്ളത്. അവിടെ നിന്നും പുറത്തേക്കിറങ്ങാൻ രണ്ട് വഴിയുണ്ട്. നമ്മളുടെ വീടിന് ചുറ്റോട് ചുറ്റും ബാൽക്കണിയാണ്.
120 ഇഞ്ചിൻ്റെ 4K HDR screen with full Dolby Atmos sound സിസ്റ്റവും അതേപോലെ സ്റ്റാർലൈറ്റ് ആൻഡ് റിക്ലൈനർ ചെയർ സീറ്റും അടങ്ങുന്ന 10 പേർക്കിരിക്കാൻ പറ്റുന്ന ഒരു home theatre.
Family, business, friends gathering എന്നു വേണ്ട എന്തുമാകട്ടെ, the tales നിങ്ങൾക്കായി റെഡി. ബുക്കിംഗ് ഡീറ്റെയിൽസ് താഴെ കൊടുക്കും.